പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. രണ്ട് ദിനവൃത്താന്തം അഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം, അതിൻ്റെ അവസാന ഭാഗം. അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് ഏകസ്വരമായി കേൾക്കുമാറ് യഹോവയെ വാഴ്ത്തി സ്തുതിച്ചു. അവർ ഉച്ചത്തിൽ പാടി യഹോവയെ സ്തുതിച്ചപ്പോൾ യഹോവയുടെ ആലയമായ മന്ദിരത്തിൽ ഒരു മേഘം നിറഞ്ഞു. പ്രിയമുള്ളവരെ, ദൈവ സാന്നിധ്യം നമ്മുടെ ആരാധനയിലും പ്രാർത്ഥനയിലും വെളിപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇന്ന് നാം ലോകമെമ്പാടും നോക്കുമ്പോഴും കർത്താവിൻ്റെ പേരിലുള്ള ആരാധന എന്ന് പറഞ്ഞ് പല വിധത്തിലുള്ള തന്നിഷ്ടപ്രകാരമുള്ള ആരാധന നടത്തുന്നവരെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെയൊക്കെയും ഇത് ദൈവഹിതപ്രകാരമുള്ളതാണോ എന്ന് ശോധന ചെയ്യുവാൻ വിവേചനത്തിൻ്റെ ആത്മാവിനെ നാം പ്രാപിക്കണം. അതോടൊപ്പം തന്നെ പരിശുദ്ധാത്മ ശക്തിയാൽ നാം നിറയണം. അപ്പോൾ ദൈവം നമുക്ക് കാണിച്ചു തരും ഇത് യഥാർത്ഥ ആരാധനയാണോ അന്യാരാധനയാണോ എന്നുള്ളത്. യേശുവിൻ്റെ നാമമായിരിക്കാം അവിടെ ഉപയോഗിക്കുന്നത്. എന്നാൽ യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കി രോഗികളെ സൗഖ്യമാക്കി, പക്ഷേ ഞാൻ അറിയുന്നില്ല. ഈ നടക്കുന്ന ആരാധനകളെല്ലാം യഥാർത്ഥത്തിലുള്ളതാണോ എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. സത്യ ആരാധന വെളിപ്പെടുമ്പോൾ വലിയ ബഹളങ്ങളോ വലിയ ഉച്ചസ്ഥായിലുള്ള ആഘോഷങ്ങളോ ഒന്നും ആവശ്യമില്ല. ഇവിടെ എല്ലാവരും കൂടെ കൈത്താളങ്ങളോട് ഒരുമിച്ച് വാദ്യത്രങ്ങളോടുകൂടി അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത് ഏകസ്വരമായി പറഞ്ഞപ്പോഴാണ് ദൈവത്തിൻ്റെ തേജസ് അങ്ങനെ പാടി സ്തുതിച്ചപ്പോൾ ഇറങ്ങി വന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ആരാധനയിൽ ഏകസ്വരമുണ്ടോ? യഹോവയെ പാടി സ്തുതിക്കുമ്പോൾ ദൈവ തേജസ് നിങ്ങളുടെ ഭവനത്തിൽ ആരാധനാലയത്തിൽ നിറയുന്നുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ തിരുത്തണം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ആരാധന വെളിപ്പെടുവാൻ തക്കവണ്ണം നിന്റെ മക്കളെ ഒരുക്കണമേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.